Aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
ചെറിയ പെരുന്നാൾ ദിനത്തിൽ വനമേഖലയിലെ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്ത് CPMന്റെ മാതൃകാ പ്രവർത്തനം. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ എരഞ്ഞിമങ്ങാടിനും കാഞ്ഞിരപ്പടിക്കും ഇടയിലുള്ള വനമേഖലയിലെ മാലിന്യങ്ങളാണ് CPM Nilambur area secretary K Mohanan, Chaliyar local secretary M Viswanathan, Nilambur block panchayat അംഗം സഹിൽ അകമ്പാടം എന്നിവരുടെ നേതൃത്വത്തിൽ ശേഖരിച്ച് ശുചീകരണ പ്രവർത്തികൾ നടത്തിയത്. മദ്യക്കുപ്പികൾ, വർക്ക്ഷോപ്പുകളിലെ കരിയോയിൽ, കന്നാസുകൾ ഉൾപ്പെടെ വലിയ തോതിലാണ് മാലിന്യങ്ങൾ ഈ ഭാഗങ്ങളിൽ റോഡിനോട് ചേർന്ന് തള്ളിയിട്ടുള്ളത്. 50-ലേറെ ചാക്കുകളിലായിട്ടാണ് മാലിന്യങ്ങൾ ശേഖരിച്ചത്. ഇത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറും. വനംവകുപ്പ് ഓഫീസിന് സമീപമാണ് ഈ വനമേഖല. ഇവിടെ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാപിച്ചിരുന്ന CCTVകൾ കണ്ണടച്ചിട്ട് വർഷങ്ങളായി. വനംവകുപ്പും പോലീസും ഈ മേഖലയിൽ രാത്രികാല പട്രോളിംഗ് ഏർപ്പെടുത്തണമെന്ന് CPM നേതാക്കൾ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ചേർന്ന് പ്രവർത്തനരഹിതമായ CCTVകൾ പ്രവർത്തന സജ്ജമാക്കാൻ നടപടി സ്വീകരിക്കണം. വനമേഖലയിൽ വ്യാപകമായി മാലിന്യം കെട്ടിക്കിടക്കുകയാണെന്നും ഈ സാഹചര്യത്തിലാണ് ചാലിയാർ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ പെരുന്നാൾ ദിനത്തിൽ മേഖലയിലെ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതെന്നും CPM area secretary K Mohanan പറഞ്ഞു.
കേരള സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒട്ടേറെ കർമ്മ പദ്ധതികൾ ഇതിനകം തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒക്ടോബർ മാസം 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ തുടങ്ങി ഇന്നലെ മാർച്ച് മാസം 30-ാം തീയതി അന്തർദേശീയ കരമാലിന്യ ഇല്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇന്നലെ സീറോ വേസ്റ്റ് ഡേ ആണ്. അതിന്റെ ഭാഗമായി കേരളം സമ്പൂർണ്ണ മാലിന്യ ഇല്ലാത്ത സംസ്ഥാനമായുള്ള പ്രഖ്യാപനം ഇന്നലെ 1000-ത്തിലധികം പഞ്ചായത്തുകൾ നടന്നിട്ടുണ്ട്. കേരള സംസ്ഥാനത്തും ഇതിന്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലെയും വാർഡുകൾ മാലിന്യമുക്തമാക്കുന്നതിന്റെ പ്രവർത്തനം നടത്തുകയും ആ വാർഡുകളിലെല്ലാം തന്നെ ഇതിന്റെ പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. 13 മാനദണ്ഡങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ 13 മാനദണ്ഡങ്ങളിൽ 80%-ലധികം പൂർത്തീകരിച്ച വാർഡുകളും പഞ്ചായത്തുകളുമെല്ലാം മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി മാലിന്യമില്ലാത്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കുന്നു.
Chaliyar panchayat കഴിഞ്ഞ ദിവസം പ്രത്യേക ബോർഡ് ചേർന്നുകൊണ്ട് ഈ പഞ്ചായത്തിലെ 14 വാർഡുകളിലും ഇന്നലെ കുടുംബശ്രീയുടെയും തൊഴിലുറപ്പ് പദ്ധതിയുടെയും വാർഡ് മെമ്പർമാരുടെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ച് 13 വാർഡുകളിലും ഇതിൻ്റെ പ്രവർത്തനം നടത്തിയപ്പോൾ ഇന്നലെ രാത്രിയാണ് ഈ 7-ാം വാർഡിൽ ഈ പ്രവർത്തനം നടന്നിട്ടില്ല എന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ Communist Party of India Marxist ഈ സർക്കാരിൻ്റെ ഈ ആവശ്യത്തോട് നീതി പുലർത്താനും ഇത് നടപ്പിലാക്കാൻ കഴിയാത്ത ഈ വാർഡിനകത്ത് പാർട്ടി സഖാക്കൾ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് പെരുന്നാൾ ദിനത്തിൽ, ഇന്നെല്ലാവരും ഈദുൽ ഫിത്തർ ആഘോഷിക്കുക, അത് മാറ്റിവെച്ചുകൊണ്ട് ഈ പെരുന്നാൾ ദിനത്തിൽ ഈ 7-ാം വാർഡിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ശുചീകരിക്കുന്നതിന് വേണ്ടി പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പാർട്ടി സഖാക്കൾ ഒത്തുചേർന്നിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Viswanathan, A Sharif, PK Hussain, Kunhippa Akampadam, Askar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവൃത്തികൾ നടത്തുന്നത്. സർക്കാർ നിർദ്ദേശങ്ങൾ ലംഘിച്ച് മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിൽ തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വലിയ തുക പിഴയായി ഈടാക്കുമെന്നും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനീഷ് അറിയിച്ചു. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.